ഞാൻ വീട്ടിലേക്ക് എണ്ണ കാച്ചുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തലേന്ന് രാത്രി കുതിരാനിട്ട ഒരു സ്പൂൺ ഉലുവ വെള്ളത്തിൽ നിന്ന് മാറ്റി ഒരു ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു സ്പൂണ് കരിഞ്ചീരകവും ഒരു പത്ത് ചെറിയ ഉള്ളി ക്ലീനാക്കിയതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇതിൽ ചേർക്കുന്നത് മൂന്ന് ഞവരയിലയും ഒരു പിടി മൈലാഞ്ചിയും ഒരു തണ്ട് കറ്റാർവാഴ സൈഡൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കിയതാണ്. ഇനി പത്ത് ചെമ്പരത്തി പൂവും ഒരു മൂന്ന് കറിവേപ്പിലയുടെ തണ്ടും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരയ്ക്കുന്ന സമയത്ത് വെള്ളം തൊടുകയോ ചെയ്യരുത്. ഉള്ളിയുടെയും കറ്റാർവാഴയുടെയൊക്കെ ഈർപ്പത്തിൽ നല്ലതായിട്ട് അരഞ്ഞു കിട്ടും. ഇനി ഇതിൽ അര ടീസ്പൂൺ കയ്യൂന്നിയും അര ടീസ്പൂൺ ബ്രഹ്മിയുടെ പൊടിയുമാണ്. ഇത് രണ്ടും ചേർത്തിട്ട് ഇനി ഇതിൽ ചേർക്കുന്നത് ഒരു സ്പൂൺ വീതം നെല്ലിക്കാപ്പൊടിയും നീല അമരിയുടെ പൊടിയുമാണ്. അപ്പോൾ ഇത് അര ലിറ്റർ എണ്ണയുടെ കണക്കാണ് ഈ പറയുന്നത്. ഇനി ഇതിലൊഴിക്കുന്നത് ആവണക്കെണ്ണയാണ്. അതും ഒരു സ്പൂൺ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അര ലിറ്റർ എണ്ണ ഞാനിതിൽ മൂന്ന് ബാച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മൂന്ന് കൈ കണ്ട് പേടിക്കേണ്ട, ഒന്ന് മോളെ കൈയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. അതിനിത്തിരി സമയമെടുക്കും. ഒരു അഞ്ച് മിനിറ്റോളം നിന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി സ്റ്റൗ ഓണാക്കി അടുപ്പിൽ വെച്ച് ഇത് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിത് ലോ ഹൈ ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം തിളപ്പിക്കാൻ വെക്കാൻ. തിളച്ച് തുടങ്ങുമ്പോഴാണ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റേണ്ടത്. അപ്പോൾ ഇനി ഈ പതയെല്ലാം അടങ്ങി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും എണ്ണ നല്ലതുപോലെ വെന്തെന്ന്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ നമ്മളിതിൽ അരച്ച് ചേർത്ത മരുന്ന് കരിഞ്ഞു പോവാൻ ചാൻസുണ്ട്. അതുകൊണ്ടാണ് തിളച്ച് തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് തീ മാറ്റാൻ പറയുന്നത്. ഇനി ഇതിൽ ലാസ്റ്റ് ഇറക്കുന്നതിന് മുമ്പേ ഒരു പത്ത് കുരുമുളക് മണികളും കൂടി ചേർത്ത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിത് ഇറക്കാവുന്നതാണ്. ഇനി തണുത്തതിന് ശേഷം ഇത് അരിച്ച് ഒരു ബോട്ടിലിലേക്ക് മാറ്റാം. അപ്പോൾ ലാസ്റ്റ് നമ്മളിതിൽ ചേർത്ത ആ മരുന്നിൻ്റെ ആ ഒരു കൊത്തൊക്കെ കാണുമല്ലോ, അത് ഒരു തുണിയിൽ കെട്ടി വെച്ചിരുന്നാൽ നമുക്കിതിലുള്ള എണ്ണ നല്ലതുപോലെ ഊർന്ന് കിട്ടും. അപ്പോൾ ഓക്കെ, ബായ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.